ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇത്രയേറെ കയറി ചൊറിഞ്ഞിട്ടും iran ഇതുവരെ അവരുടെ ഭീഷണിയുടെ സ്വരത്തിൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ അത് വെറും ഭീഷണി മാത്രമെന്ന് പറഞ്ഞ് പരിഹസിച്ചവർക്ക് തെളിവ് സഹിതം ഇപ്പോൾ മറുപടി കൊടുത്തിരിക്കുകയാണ് iran. തങ്ങളുടെ പക്കൽ എന്തൊക്കെയുണ്ടെന്ന് ആർക്കും അറിയാൻ കഴിയില്ലെന്ന് iran നിരന്തരം പറഞ്ഞിരുന്നതാണ്. ഇറാന്റെ രഹസ്യങ്ങളുടെ ഒരു ഭാഗം മാത്രം പുറത്തു വന്നപ്പോൾ ആകെ ഭയന്നിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമൊക്കെ. ഏത് സമയത്തും തങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഭൂഗർഭ മിസൈൽ നഗരത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് ഇപ്പോൾ. ആയിരക്കണക്കിന് മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന വലിയ ഒരു ഭൂഗർഭ നഗരത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. Emad, Sejjil, Ghadr H, Kheibar Shekan, Haj Qasem എന്നീ മിസൈലുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇറാന്റെ ഉരുക്കുകരം മുമ്പത്തേക്കാൾ ശക്തമാണെന്ന് സായുധ സേനയുടെ മേധാവിയായ മേജർ ജനറൽ മുഹമ്മദ് ഹുസൈൻ ബഗേരി പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന് എതിരെ നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2-നേക്കാൾ ഇറാന്റെ മിസൈൽ ശേഷി 10 മടങ്ങ് വർദ്ധിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി കഴിഞ്ഞു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2-ൽ iran ഇസ്രായേലിലേക്ക് അയച്ച മിസൈലുകളിൽ 90% ലക്ഷ്യം കണ്ടിരുന്നതാണ്. വിവരം പുറത്തു വന്നതോടെ അമേരിക്ക തങ്ങളുടെ ആണവായുധ പദ്ധതികൾ തൽക്കാലം നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം ഇറാന്റെ ലീക്കായ ആയുധശേഖരങ്ങളുടെ വിവരങ്ങൾ അമേരിക്കയുടെ ഏഴയലത്ത് പോലും എത്തില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. അമേരിക്കയുടെ ഏറെ പ്രശംസിക്കപ്പെട്ട താഡ് മിസൈൽ സംവിധാനത്തെ പോലും പരാജയപ്പെടുത്താൻ കഴിവുള്ളതാണ് ഇറാന്റെ ഖൈബർ ഷെഖാൻ 1 മിസൈൽ. ഇതിന്റെ വൻ ശേഖരമാണ് ഈ അറയിൽ സൂക്ഷിച്ചിട്ടുള്ളത്. അതേസമയം സിസ്റ്റത്തിൽ നിന്ന് വിന്യസിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഖൈബർ ഷെഖാൻ 2 വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അമേരിക്കൻ മിസൈൽ സംവിധാനത്തിന്റെ പ്രൊജക്ടൈലുകൾ 200 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ വിനാശകരമായ പ്രഹരം സൃഷ്ടിക്കുമെന്നും അവർ വാദിക്കുന്നുണ്ട്. വിദേശ പിന്തുണയുള്ള ഭീകരതയെ ചെറുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച പ്രശസ്ത ഇറാനിയൻ കമാൻഡറായ ജനറൽ ഖാസിം സുലൈമാനിയുടെ ബഹുമാനാർത്ഥമാണ് രക്തസാക്ഷി ഹജ്ജ് ഖാസിം മിസൈലിന് ഈ പേര് തന്നെ നൽകിയിരിക്കുന്നത്. iran ആയുധപ്പുരയിലെ കൊടും ഭീകരനെന്ന് തന്നെ ഈ മിസൈലിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. മേഖലയിലുടനീളം തക്ഫീരി ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സുലൈമാനിയുടെ നേതൃത്വം നിർണായക പങ്കുവഹിച്ചിരുന്നു. ജനറൽ സുലൈമാനിയുടെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ ധീരതയും തന്ത്രപരമായ മനസ്സും കൊണ്ട് അടയാളപ്പെടുത്തുന്നതാണെന്നും അത് അദ്ദേഹത്തിന് പലരുടെയും ആദരവും പ്രശംസയും നേടിക്കൊടുക്കാൻ ഇടയായെന്നും iran വിലയിരുത്തിയിട്ടുണ്ട്. 2020-ന്റെ തുടക്കത്തിൽ ബാഗ്ദാദിനെതിരെ നടന്ന ഒരു അമേരിക്കൻ വ്യോമാക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. വ്യാപകമായ പ്രതിഷേധത്തിനും അപലപനത്തിനും അന്ന് കാരണമായിരുന്നു.
തീവ്രവാദത്തിനെതിരായ സുലൈമാനിയുടെ പോരാട്ടം തുടരുന്നതിനും അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് രക്തസാക്ഷി ഹജ്ജ് ഖാസിം മിസൈല്. 1700 കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന Ghadr H missile, Emad Sejjil മിസൈലുകൾ എന്നിവയും രാജ്യത്തിന്റെ ഫയർ പവറിൽ ഫലപ്രദമായ മധ്യദൂര ബാലിസ്റ്റിക് പ്രൊജക്ടൈലുകളായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇറാന്റെ ഉരുക്കുമുഷ്ടി മുമ്പത്തേക്കാൾ വളരെ ശക്തമാണെന്ന് പര്യടനത്തിനിടെ കേന്ദ്രത്തിലെ ജീവനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബാഗേരി പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 സമയത്ത് വിന്യസിച്ചതിനേക്കാൾ 10 ഇരട്ടി ശക്തമായ സൈനിക ശേഷി സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ എല്ലാ പ്രതിരോധ മാനങ്ങളും ഇതിനോടകം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം israel ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച പ്രതികാര നടപടികളായ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1ഉം ട്രൂ പ്രോമിസ് 2ഉം ഉപയോഗിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ഇസ്രായേലി സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവും പ്രകടമാക്കിയതാണ്. എന്ന് മാത്രമല്ല, ഇരട്ട പ്രതികാര നടപടിയിൽ രാജ്യം തങ്ങളുടെ ഫയർ പവറിന്റെ ഒരു ഭാഗം മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ആയുധശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഇറാൻ ലോകരാഷ്ട്രങ്ങളുടെ പേടി സ്വപ്നമാകുന്നത്. അല്ലെങ്കിൽ അമേരിക്കയൊക്കെ പണ്ടേക്ക് പണ്ടേ ഇവിടെ കയറി നിരങ്ങുമായിരുന്നു. മാത്രമല്ല, ഇറാനെതിരെ ഒരു വിദേശ കക്ഷിയും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെ. ഏത് ഭീഷണിയെയും നേരിടാൻ രാജ്യത്തിന്റെ സമഗ്ര സന്നദ്ധത റെഡിയായി കഴിഞ്ഞു അത്രേ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ടെന്നും അരാഗ്ചി പ്രകടിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉന്നത നയതന്ത്രജ്ഞർ വിവിധ മേഖലകളുടെ പൂർണ്ണമായ തയ്യാറെടുപ്പും എടുത്തു കാണിക്കുന്നുണ്ട്. കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരിക്കുന്ന ചില മേഖലകളെയും അദ്ദേഹം പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി പറയുന്നുണ്ട്. നമ്മുടെ സന്നദ്ധത നമ്മുടെ ഭൂമിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അരാഗ്ചി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഉൾപ്പെടുന്ന ഒരു യുദ്ധവും ഉണ്ടാകില്ലെന്ന് മാധ്യമങ്ങളോട് താൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സമഗ്രമായ ജാഗ്രതയും പ്രസക്തമായ സന്നദ്ധതയും കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇത്തരം തയ്യാറെടുപ്പില്ലെങ്കിൽ രാജ്യത്തിന്റെ മേൽ സംഘർഷങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും ഒരുപോലെ തയ്യാറെടുപ്പ് നടത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കഴിഞ്ഞു. എന്നാൽ റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ട് തങ്ങളുടെ ദുരിതാശ്വാസ ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയും അപകടകരമായ സാഹചര്യങ്ങൾ നേരിടാനുള്ള ജാഗ്രതയും അരാഗ്ചി പ്രശംസിക്കുകയും ചെയ്തു കഴിഞ്ഞു. രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും എടുത്തു കാണിക്കുന്നുണ്ട്.
ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ ചീഫ് കമാൻഡറായ major general Hossein Salami Islamic Republic സംഘർഷത്തിന് തുടക്കമിടില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ വന്നാൽ ആക്രമണ പ്രവർത്തനങ്ങളോടെല്ലാം പൂർണ്ണ സജ്ജതയോടെ പ്രതികരിക്കുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാർച്ച് 4-ന് വിയന്നയിലെ അന്താരാഷ്ട്ര സംഘടനകളിലേക്കുള്ള റഷ്യയുടെ പ്രതിനിധി മിഖായേൽ ഉലിയാനോവ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളുടെ ഭീഷണികളെ സ്വീകാര്യമല്ല എന്ന് അപലപിച്ചിരുന്നു. മാത്രമല്ല, വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിനിടയിൽ വിവിധ മേഖലകളിൽ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഇറാന് നിലവിൽ കഴിവുണ്ടെന്നും വെളിപ്പെടുത്തൽ വന്നു കഴിഞ്ഞു. പ്രതിരോധ മേഖലകളിൽ ഇറാന്റെ ശക്തമായ സായുധ സേനകൾക്ക് ലഭ്യമായ 90%-ലധികം ഉപകരണങ്ങളും സംവിധാനങ്ങളും പൂർണ്ണമായും രൂപകൽപ്പന ചെയ്തത് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യാവസായിക സംഘടനകളും അവരുടെ സഹകരണ ശൃംഖലയുമാണെന്നുമാണ് ഇറാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ആർക്കും ചോർത്തിയെടുക്കാനോ ഇത് കോപ്പിയടിക്കാനോ സാധിക്കുന്നതല്ല. മേഖലകളിലെ പ്രതിരോധ ആവശ്യകതകൾ കണ്ടറിഞ്ഞ് തന്നെയാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്നുവരെ വിവിധ മേഖലകളിലായി 7000-ലധികം സിസ്റ്റങ്ങൾ നിർമ്മിക്കുകയും സായുധ സേനയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആധുനിക കപ്പലുകളും നിരത്തിക്കഴിഞ്ഞു. ടെലികമ്മ്യൂണിക്കേഷൻ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധം, അഗ്നി നിയന്ത്രണം, സോളാർ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഏത് ശക്തി സംവിധാനങ്ങൾക്കെതിരെയും തിരിച്ചടിക്കുവാനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ദേന ഡിസ്ട്രോയർ 2022-ൽ ഇറാന്റെ നാവികസേനയിൽ ചേർന്നിരിക്കുകയാണ്. ലോകമെമ്പാടും സഞ്ചരിച്ച് 5 സമുദ്രങ്ങളിലൂടെ 55,000 കിലോമീറ്ററിലധികം സഞ്ചരിച്ച ഈ വാഹനം ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറെടുത്ത് കടൽ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഗോള ധാർഷ്ട്യത്തിന്റെ ഉപരോധങ്ങളും തടസ്സപ്പെടുന്ന പ്രവൃത്തികളും ഉണ്ടായിരുന്നിട്ടും ഇറാന്റെ പ്രതിരോധ വ്യവസായം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ പ്രതിരോധ വ്യവസായങ്ങൾക്ക് അതിന്റെ കഴിവുകളുടെയും അറിവുകളുടെയും ആശ്രയിച്ച് വിവിധ അന്താരാഷ്ട്ര ഉടമ്പടികൾക്കും സ്വീകാര്യമായി വന്നിട്ടുണ്ട്. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കില്ലെന്നും ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് തുറന്നിടില്ലെന്നും ശത്രുക്കളെ ആക്രമിക്കേണ്ടി വന്നാൽ ഉടൻ തന്നെ ഒട്ടും വൈകാതെ തന്നെ തീരുമാനമുണ്ടാകുമെന്നുമാണ് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ അതിനിടെ ബന്ദിമോചനത്തിന് വേണ്ടി കരാറുണ്ടാക്കി വെടിനിർത്തൽ നയമൊക്കെ നടപ്പിലാക്കിയായിരുന്നു israel നേരത്തെ ഒന്ന് അടങ്ങിയത്. എന്നാൽ എല്ലാ നിയമങ്ങളും പതിവ് പോലെ കാറ്റിൽ പറത്തി israel കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ സ്വന്തം നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. വീണ്ടും gaza യിൽ israel ഇന്റെ നരനായാട്ട് തുടരുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി സർക്കാർ സ്വീകരിച്ച വിവാദ നടപടികളിലേക്ക് പൊതുജന ശ്രദ്ധ തിരിയുന്ന സാഹചര്യത്തിൽ gaza യിൽ ബന്ദികളാക്കിയ israel ഇന്റെ മേലുള്ള രാജ്യത്തിന്റെ ശ്രദ്ധ നഷ്ടപ്പെട്ടുവെന്ന് ആരോപിച്ചിരിക്കുകയാണ് പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. ബന്ദികളുടെ വിഷയം ഇത്ര പെട്ടെന്ന് മുൻഗണനാ പട്ടികയിലും വാർത്തകളിൽ നിന്നും ഇല്ലാതായത് എങ്ങനെയെന്നും വളരെയധികം ഞെട്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
Tel Aviv സർവകലാശാലയിൽ പ്രതിരോധ മന്ത്രാലയ പുനരധിവാസ വകുപ്പിന്റെ ആദ്യ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം സർക്കാരിനെതിരെ തന്നെ സംസാരിച്ചിരിക്കുന്നത്. ഈ മുഴുവൻ സമയത്തും ഒരു രാഷ്ട്രമെന്ന നിലയിലും തീർച്ചയായും ഒരു ഭരണ സംവിധാനം എന്ന നിലയിലും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നാം മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇക്കാര്യത്തിൽ ഇസ്രായേലോ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu കാര്യമായി ശ്രദ്ധ പതിപ്പിക്കുന്നില്ലെന്നും gaza മുനമ്പ് പിടിച്ചെടുക്കുവാനുള്ള നീക്കത്തിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നും നിരവധിയായ കൂട്ടക്കുരുതികൾ നടത്തി ആ മേഖലയെ വശത്താക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നുമാണ് പറയപ്പെടുന്നത്.